ആരെയെങ്കിലും സ്പർശിച്ചപ്പോൾ ചെറുതായി ഷോക്കടിക്കുന്നത് പോലെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഷോക്ക് വേദനാജനകമല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുകയും കൈകൾ പിൻവലിക്കുകയും ചെയ്തിട്ടില്ലേ? ഇത്തരം സംവേദനങ്ങൾ നാഡികളുടെ പ്രശ്നത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് വിദഗ്ധർ പറയുന്നു. നാഡികൾ തലച്ചോറിനും ശരീരത്തിനും ഇടയിൽ സിഗ്നലുകൾ അയക്കുന്നു. നാഡികൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ പ്രകോപനം ഉണ്ടാകുമ്പോഴോ വൈദ്യുതാഘാതം പോലെയുള്ള അസാധാരണമായ സിഗ്നലുകൾ അയക്കാൻ അവയ്ക്ക് കഴിയും. ഇതുകൂടാതെ VitaminB12 ലഭിക്കാതെ വരുമ്പോൾ ഞരമ്പുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയോ ശരിയായി പ്രവർത്തിക്കാതിരിക്കുകയോ ചെയ്യാം. കേടായ ഞരമ്പുകൾ തലച്ചോറിലേക്ക് തെറ്റായ സിഗ്നലുകൾ അയച്ചേക്കാം. ഇത് ഇക്കിളി, മരവിപ്പ്, വൈദ്യുതാഘാതം എന്നിവയൊക്കെ തോന്നാൻ കാരണമാകുന്നു. മരവിപ്പ്, ബലഹീനത അല്ലെങ്കിൽ ബാലൻസ് പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊപ്പം ഷോക്ക് ഏൽക്കുന്നത് പോലെ അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.